പ്രിയപ്പെട്ടവരെ, ഫിറോസാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പോളിംഗിന് മുൻപ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യമായി എൽ ഡി എഫിനെതിരെ ഉയർന്നിരുന്നത് നിങ്ങൾക്ക് ഷുവർ സീറ്റ് ഉണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ പല നേതാക്കൾക്കും അവർക്ക് ഷുവർ സീറ്റ് ഉണ്ട് എന്ന് പറയാനുള്ളൊരു ആത്മവിശ്വാസം പോളിംഗിന് മുൻപുണ്ടായിരുന്നില്ല. പക്ഷെ വോട്ടെടുപ്പിന് ശേഷം അങ്ങനെ ഒരു ആത്മവിശ്വാസമുണ്ടോ? പാർട്ടിക്ക്, മുന്നണിക്ക് അങ്ങനെ ഒരു ആത്മവിശ്വാസമുണ്ട് എന്നാണ് പാർട്ടി വൃത്തങ്ങൾ, പാർട്ടി കേന്ദ്രങ്ങൾ നൽകുന്ന സൂചന. അവർ ഏഴ് മുതൽ പതിനൊന്ന് സീറ്റുകൾ വരെ എൽ ഡി എഫ് പ്രതീക്ഷിക്കുന്നു. അവരുടെ പ്രതീക്ഷകൾ എന്തൊക്കെയാണ് എന്നാണ് വരുന്ന മിനിറ്റുകളിൽ നമ്മൾ നോക്കുന്നത്. ഏറ്റവും കൂടുതൽ എൽ ഡി എഫ് പ്രതീക്ഷ വയ്ക്കുന്ന മണ്ഡലങ്ങളിൽ ഒന്ന് ആലത്തൂർ മണ്ഡലമാണ്. മന്ത്രി കെ രാധാകൃഷ്ണൻ മത്സരിക്കുന്ന മണ്ഡലം എന്ന നിലയിൽ ആലത്തൂർ മണ്ഡലത്തിൽ രമ്യ ഹരിദാസിനെ അട്ടിമറിച്ചുകൊണ്ട് ഒരു വിജയം എൽ ഡി എഫ് പ്രതീക്ഷിക്കുന്നു. അവിടെ കഴിഞ്ഞ തവണ നമുക്കറിയാം ഒരു ലക്ഷത്തി മുപ്പത്തി ക്ഷമിക്കണം അൻപത്തി എണ്ണായിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് വോട്ടുകളുടെ ആധികാരിക ഭൂരിപക്ഷത്തോടെ രമ്യ ഹരിദാസ് വിജയിച്ച മണ്ഡലം. പല ഫാക്ടേഴ്സ് ഉണ്ടായിരുന്നു. പ്രധാനമായും രമ്യ ഹരിദാസിനെതിരെയുള്ള വലിയ സൈബർ ആക്രമണവും അതുപോലെ പരസ്യമായി സി പി എമ്മിന്റെ ഇപ്പോഴത്തെ പോളിറ്റ് ബ്യൂറോ അംഗം എ വിജയരാഘവൻ പാലക്കാട് സ്ഥാനാർത്ഥി നടത്തിയ ചില അധിക്ഷേപ പരാമർശങ്ങളൊക്കെ ആ തെരഞ്ഞെടുപ്പിനെ ബാധിച്ചിരുന്നു. വല്ലാത്ത തരംഗമുണ്ടായിരുന്നു. പക്ഷേ ഇക്കുറി അതല്ല സ്ഥിതി. മന്ത്രി കെ രാധാകൃഷ്ണൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതൽ കേരള രാഷ്ട്രീയത്തിൽ, പാർലമെന്ററി രാഷ്ട്രീയത്തിൽ സജീവമായ, അന്ന് മുതൽ മന്ത്രിയൊക്കെ ആയിരുന്ന കെ രാധാകൃഷ്ണന് രമ്യ ഹരിദാസിനെ തോൽപ്പിക്കാൻ കഴിയും എന്ന് എൽ ഡി എഫ് പ്രതീക്ഷിക്കുന്നു. അവർ പ്രതീക്ഷ വയ്ക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആദ്യത്തെ മണ്ഡലം ആലത്തൂരാണ് എന്ന് പറയാം. രണ്ടാമത്തെ മണ്ഡലമായി എൽ ഡി എഫ് കേന്ദ്രങ്ങൾ വിലയിരുത്തുന്നത് ആലത്തൂർ കഴിഞ്ഞാൽ ആറ്റിങ്ങൽ മണ്ഡലമാണ്. ആറ്റിങ്ങൽ മണ്ഡലത്തിൽ ജില്ലാ സെക്രട്ടറി കൂടിയായ ജോയ്ക്ക് അവിടെ നിന്ന് വിജയിക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയാണ്. ആറ്റിങ്ങൽ മണ്ഡലം ആ നിലയ്ക്ക് അടൂർ പ്രകാശിൽ നിന്ന് പിടിച്ചെടുക്കാൻ കഴിയുമെന്ന് എൽ ഡി എഫ് പ്രതീക്ഷ വയ്ക്കുന്നു. ആറ്റിങ്ങലിൽ സമ്പത്തിനെ രണ്ടായിരത്തി പത്തൊൻപതിൽ മുപ്പത്തി എണ്ണായിരത്തി ഇരുന്നൂറ്റി എൺപത്തിയേഴ് വോട്ടുകൾക്കാണ് അടൂർ പ്രകാശ് തോൽപ്പിച്ചതെങ്കിൽ ഇക്കുറി രാഷ്ട്രീയ സാഹചര്യമാകെ മാറിയിരിക്കുന്നു, മണ്ഡലത്തിന്റെ ചിത്രമാകെ മാറിയിരിക്കുന്നു. ആ നിലയ്ക്ക് ആറ്റിങ്ങലിൽ ഒരു വിജയം, അത് ആലത്തൂർ കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മണ്ഡലമായി എൽ ഡി എഫ് കരുതുന്നത് ആറ്റിങ്ങൽ മണ്ഡലത്തെയാണ്. വി ജോയ് അവിടെ അട്ടിമറിക്കും അടൂർ പ്രകാശിനെ എന്നുള്ള വലിയ പ്രതീക്ഷ പാർട്ടി കേന്ദ്രങ്ങൾ പങ്കുവയ്ക്കുന്നു. മൂന്നാമതായി എൽ ഡി എഫ് പ്രതീക്ഷ വയ്ക്കുന്ന മണ്ഡലം പാലക്കാട് മണ്ഡലമാണ്. പാലക്കാട് കഴിഞ്ഞ തവണ വലിയ തരംഗത്തിനിടയിൽ വി കെ ശ്രീകണ്ഠൻ കടന്നുകൂടിയതാണ്. അതിൽ തന്നെ വി കെ ശ്രീകണ്ഠന്റെ ഭൂരിപക്ഷം എന്ന് പറയുന്നത് ആ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് അല്ലെങ്കിൽ യു ഡി എഫ് നേതാക്കൾക്ക് കിട്ടിയ, യു ഡി എഫിന്റെ സ്ഥാനാർത്ഥികൾക്ക് കിട്ടിയ ഭൂരിപക്ഷത്തിലെ ഏറ്റവും ചെറിയ ഭൂരിപക്ഷമായിരുന്നു. അത് പതിനോരായിരത്തി അറുന്നൂറ്റി മുപ്പത്തിയേഴ് വോട്ടായിരുന്നു. പക്ഷേ ആ സാഹചര്യമല്ല ഇപ്പോൾ. ഇപ്പോൾ പാലക്കാട് ഒന്നാമത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ അവിടെ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട ഒരു സ്ഥാനാർത്ഥിയാണ്, എം പി ആണ് എ വിജയരാഘവൻ. എ വിജയരാഘവന്, സി പി എമ്മിന്റെ പോളിറ്റ് ബ്യൂറോ അംഗം കൂടിയായ എ വിജയരാഘവന് ഇക്കുറി പാലക്കാടൻ കോട്ട തിരിച്ചു പിടിക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷ C P M L D എഫിന്റെ കേന്ദ്രങ്ങൾ വയ്ക്കുന്നു. അതായത് മൂന്നാമത്തെ മണ്ഡലം ആ നിലയ്ക്ക് എൽ ഡി എഫിന്റെ പ്രതീക്ഷയുള്ള മണ്ഡലം പാലക്കാടാണ്. നാലാമത്തെ മണ്ഡലം ചാലക്കുടിയാണ്. ചാലക്കുടി നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞതുപോലെ സി രവീന്ദ്രനാഥിന്റെ സ്ഥാനാർത്ഥിത്വം അവിടെ ഒരു പ്രധാനപ്പെട്ട ഫാക്ടർ ആകും എന്ന് തന്നെ കരുതുന്നു L D F C P M. അപ്പോൾ മുൻ വിദ്യാഭ്യാസ മന്ത്രി കൂടിയായ സി രവീന്ദ്രനാഥ് അവിടെ ബെന്നി ബെഹനാനെ അട്ടിമറിക്കുമെന്നുള്ളൊരു വലിയ പ്രതീക്ഷയിലാണ് C P M L D F കേന്ദ്രങ്ങളെന്ന് പറയാം. കഴിഞ്ഞ തവണ ഇന്നസെന്റിനെ ബെന്നി ബെഹനാൻ തോൽപ്പിച്ചത് ഒരു ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് വോട്ടുകൾക്കായിരുന്നു. പക്ഷേ ആ രാഷ്ട്രീയ സാഹചര്യമൊക്കെ മാറി. ഇന്നസെന്റ് അപ്പോഴത്തെ ഇന്നസെന്റിനേക്കാൾ എന്തുകൊണ്ടും ഏറ്റവും കരുത്തനായ ഒരു സ്ഥാനാർത്ഥിയെ സി പി എം അവിടെ ഇറക്കുന്നു, അല്ലെങ്കിൽ സി പി എമ്മിന് അവിടെ ഇറക്കാൻ കഴിയുന്നു എന്നുള്ള പ്രതീക്ഷയാണ് പാർട്ടി കേന്ദ്രങ്ങൾ വയ്ക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ മൂന്ന് മണ്ഡലങ്ങൾക്ക് ശേഷം നാലാമത്തെ മണ്ഡലമായവർ ചാലക്കുടിയെ പരിഗണിക്കുന്നുണ്ട്. അവിടെ ബെന്നി ബെഹനാനെ അട്ടിമറിച്ചുകൊണ്ട് സി രവീന്ദ്രനാഥ് ലോക്സഭയിലേക്ക് പോകുമെന്ന പ്രതീക്ഷയാണ് പാർട്ടി കേന്ദ്രങ്ങൾ പങ്കുവയ്ക്കുന്നത്. അഞ്ചാമത്തെ മണ്ഡലം അതിശക്തമായ മത്സരം നടന്ന കണ്ണൂർ മണ്ഡലമാണ്. കണ്ണൂർ മണ്ഡലത്തിൽ കെ സുധാകരൻ, പ്രത്യേകിച്ചും അവസാന ഘട്ടങ്ങളിലുണ്ടായ വിവാദങ്ങളൊക്കെ കെ സുധാകരനെ ബാധിക്കും എന്നവർ കരുതുന്നു. എം വി ജയരാജന് അവിടെ ഒരു വിജയസാധ്യത, അല്ലെങ്കിൽ തന്നെ കണ്ണൂർ നല്ല മത്സരമായിരുന്നു നമുക്കറിയാം. എം വി ജയരാജന് ഒരു വിജയസാധ്യതയുണ്ട് എന്ന് തന്നെയാണ് പാർട്ടി കേന്ദ്രങ്ങൾ വിലയിരുത്തുന്നത്. എം വി ജയരാജൻ കരുത്തനായ സ്ഥാനാർത്ഥിയാണ്. ആ നിലയ്ക്ക് എം വി ജയരാജൻ കെ സുധാകരനെ അട്ടിമറിക്കും എന്നുള്ള ഒരു സാഹചര്യമാണ് പാർട്ടി കേന്ദ്രങ്ങൾ വിലയിരുത്തുന്നത്. തൊണ്ണൂറ്റിനാലായിരത്തി അഞ്ഞൂറ്റി അൻപത്തി ഒൻപത് വോട്ടുകൾക്കാണ് കഴിഞ്ഞ തവണ രണ്ടായിരത്തി പത്തൊൻപതിൽ പി കെ ശ്രീമതിയെ കെ സുധാകരൻ തോൽപ്പിച്ചതെങ്കിൽ ഇപ്പോഴത്തെ കെ സുധാകരൻ കൂടുതൽ ദുർബലനാണെന്നും സ്ഥാനാർത്ഥി എം വി ജയരാജൻ കുറച്ചുകൂടി കരുത്തനാണെന്നും സി പി എം വിലയിരുത്തുന്നു. അങ്ങനെ സി പി എം പ്രതീക്ഷ വയ്ക്കുന്ന അഞ്ച് സീറ്റുകൾ, ആദ്യം ഒന്ന് ആലത്തൂർ, രണ്ട് ആറ്റിങ്ങൽ, മൂന്ന് പാലക്കാട്, നാല് ചാലക്കുടി, അഞ്ച് കണ്ണൂർ. ഈ അഞ്ച് മണ്ഡലങ്ങളിൽ കടുത്ത മത്സരം നടന്നതായി പാർട്ടി വിലയിരുത്തുന്നു. അതുപോലെ ഈ അഞ്ച് മണ്ഡലങ്ങളിലും ജയിച്ചു കയറാൻ കഴിയും എന്നുള്ള പ്രതീക്ഷ. ഷുവർ സീറ്റുകളായി L D F C P M കാണുന്ന അഞ്ച് സീറ്റുകൾ. ഇനി അടുത്ത സീറ്റുകളിലേക്ക് വന്നാൽ ആറാമത്തെ സീറ്റായിട്ട് അവർ കാണുന്നത് ഒരു അട്ടിമറി സാധ്യത പ്രതീക്ഷിക്കുന്നത് മാവേലിക്കര മണ്ഡലത്തിലാണ്. കൊടിക്കുന്നിൽ സുരേഷ് ആ മണ്ഡലം ഉണ്ടായ ശേഷം രണ്ടായിരത്തി ഒമ്പതിൽ പതിനാലിൽ പത്തൊൻപതിൽ മൂന്ന് തവണയായി ലോക്സഭയിലേക്ക് പോയ മണ്ഡലമാണ്. ആ മണ്ഡലം മണ്ഡല പുനർനിർണയത്തിനു ശേഷം, അത് രൂപീകരിക്കപ്പെട്ട ശേഷം അവിടെ നിന്നുള്ള ഒരേ ഒരു എം പി കൊടിക്കുന്നിൽ സുരേഷ് മാത്രമാണ്. പക്ഷെ കൊടിക്കുന്നിൽ സുരേഷിനെ അട്ടിമറിച്ചുകൊണ്ട് യുവ നേതാവ് C A Arunkumar C P ഐയുടെ യുവ രക്തം അവിടെ കൊടിപാറിക്കും എന്ന് സി പി ഐയും എൽ ഡി എഫും ഒരുപോലെ കണക്ക് കൂട്ടുന്നു. മാവേലിക്കരയിൽ ഒരു അട്ടിമറി ആ നിലയ്ക്ക് എൽ ഡി എഫ് ക്യാമ്പ് പ്രതീക്ഷിക്കുന്നു. അങ്ങനെ വരുമ്പോൾ അവരുടെ ഷുവർ സീറ്റുകളിൽ അവർ കൂട്ടുന്ന ആറാമത്തെ സീറ്റ് സി പി ഐയുടെ സീറ്റായ മാവേലിക്കരയാണ്. അവരുടെ ഏഴാമത്തെ സീറ്റായി ഇപ്പോൾ അവർ കണക്ക് കൂട്ടുന്നത് ശക്തമായ ത്രികോണ മത്സരം നടന്ന ഏറ്റവും ഒടുവിലും sureshgopi വലിയ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്ന, കെ മുരളീധരൻ വലിയ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്ന തൃശൂർ മണ്ഡലത്തിൽ നിന്ന് വി എസ് സുനിൽകുമാർ ജയിച്ചു കയറും എന്ന പ്രതീക്ഷ എൽ ഡി എഫ് കേന്ദ്രങ്ങൾ വച്ചു പുലർത്തുന്നു. അങ്ങനെ സി പി ഐ പ്രതീക്ഷ വയ്ക്കുന്ന രണ്ടാമത്തെ സീറ്റ് എന്ന നിലയിൽ നമുക്ക് തൃശൂരിനെ കാണാം. എൽ ഡി എഫ് പ്രതീക്ഷ വയ്ക്കുന്ന ഏഴാമത്തെ സീറ്റ്. അങ്ങനെ ഏഴ് സീറ്റുകൾ. അതേസമയം ഏഴ് മുതൽ പതിനൊന്ന് വരെ സീറ്റുകളാണ് പ്രതീക്ഷിക്കുന്നത് എന്നാണ് അനൗദ്യോഗികമായി അവരുടെ പാർട്ടി സെക്രട്ടേറിയറ്റ് കഴിഞ്ഞ ശേഷമായിരിക്കും അവർ ഔദ്യോഗികമായി ഇത്ര സീറ്റുകളിൽ വിജയിക്കും എന്ന് ബൂത്ത് തലം മുതലുള്ള കണക്കുകൾ പ്രകാരം ഇത്ര സീറ്റുകളിൽ വിജയിക്കും എന്നുള്ളൊരു ഒരു കണ്ടെത്തലിലേക്കോ അല്ലെങ്കിൽ അങ്ങനെ ഒരു നിഗമനത്തിലേക്കോ എത്തുക. ഇതിപ്പോ അനൗദ്യോഗികമായി നേതാക്കൾ പങ്കുവയ്ക്കുന്ന പ്രതീക്ഷകളാണ്. പക്ഷേ അത് പ്രകാരവും ഈ ഏഴ് സീറ്റ് കഴിഞ്ഞും അവർക്ക് പ്രതീക്ഷയുണ്ട്. കാസർഗോഡ് പ്രതീക്ഷയുണ്ട്, ആലപ്പുഴ ശക്തമായ മത്സരം നടന്നു എന്ന് കരുതുന്നുണ്ട്, കോട്ടയത്ത് ചാഴിക്കാടൻ വീണ്ടും ജയിക്കാം എന്ന് പ്രതീക്ഷ വയ്ക്കുന്നുണ്ട്. അതുപോലെ കോഴിക്കോട് വേണമെങ്കിൽ ശക്തമായ മത്സരം നടന്നു, എം കെ രാഘവനെ അട്ടിമറിച്ചുകൊണ്ട് എളമരം കരീം വിജയിക്കാം എന്നുള്ള പ്രതീക്ഷയൊക്കെ വയ്ക്കുന്നു. ഏഴ് മുതൽ പതിനൊന്ന് വരെ സീറ്റുകൾ അങ്ങനെ എൽ ഡി എഫിന്റെ പ്രതീക്ഷ, എൽ ഡി എഫിന്റെ ലിസ്റ്റിൽ അങ്ങനെ ഷുവർ സീറ്റുകളായെത്തുന്നു. അതിൽ അഞ്ച് സീറ്റുകൾ സി പി എമ്മിന്റെ സീറ്റുകളാണ്. രണ്ട് സീറ്റുകൾ അത് മാവേലിക്കരയും തൃശ്ശൂരും അടങ്ങുന്ന രണ്ട് സീറ്റുകൾ അത് സി പി ഐയുടെ സീറ്റുകളാണ്. ഇത് പാർട്ടിയുടെ പ്രതീക്ഷയാണ്. ദയവായി എൻ്റെ പ്രവചനമായിട്ടോ അല്ലെങ്കിൽ നിഗമനമായിട്ടോ ഒന്നും കാണരുത്. ഇതൊക്കെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും രണ്ടോ മൂന്നോ സീറ്റോ മാത്രമേ എൽ ഡി എഫിന് കിട്ടൂ എന്നൊക്കെ പ്രവചിക്കുന്ന അല്ലെങ്കിൽ എന്നൊക്കെ കരുതുന്ന എന്നൊക്കെ വിലയിരുത്തുന്ന, വലിയ തരംഗം അലയടിക്കുന്നു എന്ന് വിലയിരുത്തുന്ന നിരവധി രാഷ്ട്രീയ നിരീക്ഷകർ കേരളത്തിലുണ്ട്. അതുപോലെ തന്നെ എൽ ഡി എഫിന് അനുകൂലമായി രണ്ടായിരത്തി നാലിന് സമാനമായ ഒരു സാഹചര്യം ഉണ്ടായാലും അത്ഭുതപ്പെടാനില്ല എന്ന് കരുതുന്ന രാഷ്ട്രീയ നിരീക്ഷകരുമുണ്ട്. പക്ഷെ പാർട്ടി പാർട്ടിയും മുന്നണിയുമൊക്കെ ചില പ്രതീക്ഷകൾ വച്ചു പുലർത്തും. കോൺഗ്രസിന് ഏതാണ്ട് പതിനാറ് വരെ സീറ്റുകളാണ് കോൺഗ്രസ് പ്രതീക്ഷിക്കുന്നത്. അതടുത്ത ഒരു തത്സമയത്തിലേക്ക് വന്ന് പറയാമെന്ന് കരുതുകയാണ്. അപ്പോൾ എൽ ഡി എഫിനെ സംബന്ധിച്ച്, പാർട്ടിയെ സംബന്ധിച്ച്, സി പി എമ്മിനെയും സി പി ഐയെയും അവരുടെ മുന്നണിയെ സംബന്ധിച്ച് അവർ പ്രതീക്ഷ വയ്ക്കുന്ന ഏഴ് സീറ്റുകൾ, ഏറ്റവും പ്രധാനപ്പെട്ട ഏഴ് സീറ്റുകൾ. അതിൽ ഏറ്റവും പ്രധാനം ആലത്തൂർ സീറ്റാണ്, രണ്ട് ആറ്റിങ്ങലാണ്, മൂന്ന് പാലക്കാടാണ്, നാല് ചാലക്കുടിയാണ്, അഞ്ച് കണ്ണൂരാണ്. സി പി ഐ പ്രതീക്ഷ വയ്ക്കുന്ന സീറ്റുകൾ ആ നിലയ്ക്ക് ആറാമത്തെ സീറ്റായി എൽ ഡി എഫിന്റെ സീറ്റായി വരുന്നത് അത് മാവേലിക്കരയാണ്, ഏഴ് തൃശ്ശൂരുമാണ്. നേരത്തെ പറഞ്ഞതുപോലെ കോഴിക്കോടും കാസർഗോഡും കോട്ടയത്തും ആലപ്പുഴയിലുമൊക്കെ അതിശക്തമായ മത്സരം നടന്നുവെന്നും ആ മണ്ഡലങ്ങൾ വലിയ തരംഗം അങ്ങ് അടിച്ചില്ലെങ്കിൽ, ലാൻഡ് സ്ലൈഡ് ഒന്നും അടിച്ചില്ലെങ്കിൽ, അല്ലെങ്കിൽ ഒരു കഴിഞ്ഞ തവണത്തെ പോലെ അങ്ങനെ ഒരു ലാൻഡ് സ്ലൈഡ് വിക്ടറിയിലേക്ക് കോൺഗ്രസ് യു ഡി എഫ് പോകുന്നൊരു ഘട്ടമില്ലെങ്കിൽ ഈ മണ്ഡലങ്ങളും ജയിച്ച് കയറാമെന്ന പ്രതീക്ഷയാണ് എൽ ഡി എഫ് കേന്ദ്രങ്ങൾ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ എൽ ഡി എഫ് കേന്ദ്രങ്ങൾ പ്രതീക്ഷ വയ്ക്കുന്ന ഷുവർ സീറ്റുകളെ കുറിച്ചാണ് പറഞ്ഞത്. കണ്ടുകൊണ്ടിരുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹം. നിങ്ങളുടെ അഭിപ്രായങ്ങളും അറിയിക്കും എന്ന് പ്രതീക്ഷിക്കട്ടെ. ഫിറോസ് എൽ ഡി എഫിന് ഒന്നും കിട്ടില്ല, പോടാ ആർ എസ് എസ്സുകാരാ എന്നൊക്കെ ഫിറോസ് പടുക്കുതിൽ പറയുന്നുണ്ട് ഇരുപത് സീറ്റും യു ഡി എഫ് നേടുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ചില വീഡിയോകൾ ചെയ്യുമ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ ഇതിപ്പം പോടാ ആർ എസ് എസ്കാരാന്ന് പറഞ്ഞതുകൊണ്ടാണ് ഈ ശോഭാ സുരേന്ദ്രനെ കുറിച്ച് ദല്ലാൽ നന്ദകുമാർ പറഞ്ഞ ചില കാര്യങ്ങൾ, അതായത് ഈ മോഹൻദാസുമായി ബന്ധപ്പെട്ട് സംരക്ഷിത ഭർത്താവ് എന്നൊക്കെയുള്ള ചില ഭാഗങ്ങൾ അദ്ദേഹം പറഞ്ഞിരുന്നു. അപ്പോൾ ആ ഭാഗം ഒരു വീഡിയോയിൽ പറഞ്ഞു വന്നപ്പോൾ അത് ശോഭാ സുരേന്ദ്രനെതിരെ ദല്ലാൽ നന്ദകുമാർ ഉന്നയിച്ച അത്തരം ആക്ഷേപങ്ങൾ അവർക്കിടയിലുള്ള പ്രശ്നങ്ങളായിരിക്കാം, അതുകൊണ്ട് അതിലേക്ക് പോകുന്നില്ല. കാരണം ഒന്നാമത് ഒരു സ്ത്രീ എന്ന നിലയിൽ അവരുടെ വ്യക്തി ജീവിതവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ പറയുമ്പോൾ അതിലേക്ക് നമ്മൾ കടന്നു കയറുന്നതോ അല്ലെങ്കിൽ ഒരാൾ ഉന്നയിച്ച ദല്ലാൽ നന്ദകുമാറിനെ പോലെ ഒരാൾ ഉന്നയിച്ച ആക്ഷേപങ്ങൾ നമ്മൾ തന്നെ ഒരു പൊതു ഇടത്തിലിരുന്നു കൊണ്ട് ആവർത്തിക്കുന്നത് ചിലപ്പോൾ ശോഭാ സുരേന്ദ്രന് വ്യക്തിപരമായി അധിക്ഷേപമാകുമെന്നതുകൊണ്ട് ആ ഭാഗം ഒഴിവാക്കുന്നു എന്ന് പറഞ്ഞതിന് ചില സുഹൃത്തുക്കൾ ഇൻബോക്സിലൊക്കെ വന്ന് കമന്റ് ചെയ്തു. പിണറായി വിജയനെ കുറിച്ച് നിങ്ങൾക്ക് പറയാം, ദല്ലാൽ നന്ദകുമാറിന്റെ വാക്കുകൾ ഉദ്ധരിച്ചുകൊണ്ട് പിണറായി വിജയനെ കുറിച്ച് പറയുന്നതിൽ കുഴപ്പമില്ല, പക്ഷെ ശോഭാ സുരേന്ദ്രനെ കുറിച്ച് പറയില്ല. അതെന്ത് എന്ത് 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 മനസ്സിലാക്കിയിട്ടാണെന്ന് മനസ്സിലാകുന്നില്ല. പക്ഷേ ശോഭാ സുരേന്ദ്രന്റെ വ്യക്തി ജീവിതവുമായി ബന്ധപ്പെട്ട് ദല്ലാൽ നന്ദകുമാർ പറഞ്ഞ ചില കാര്യങ്ങളാണ് അവിടെ ഒഴിവാക്കിയതല്ലാതെ ആർ എസ് എസോ ബി ജെ പിയോ കോൺഗ്രസോ സി പി എമ്മോ ഒന്നും ആയതുകൊണ്ടല്ല. മാധ്യമ പ്രവർത്തനം പലപ്പോഴും പലപ്പോഴും പ്രതിപക്ഷ രാഷ്ട്രീയ പ്രവർത്തനം കൂടിയാണ്. ആ നിലയ്ക്ക് നമുക്ക് ഈ ഭരിക്കുന്ന പാർട്ടികളെ, ഇപ്പോൾ നരേന്ദ്രമോദിയെ പുകഴ്ത്തിക്കൊണ്ട് നമുക്ക് മാധ്യമപ്രവർത്തനം നടത്താൻ കഴിയില്ല. പിണറായി വിജയനെയോ അല്ലെങ്കിൽ സർക്കാരിനെയോ സി പി എമ്മിനെയോ പുകഴ്ത്തിക്കൊണ്ട് മാധ്യമപ്രവർത്തനം പലപ്പോഴും നടത്താൻ കഴിയില്ല. കാരണം മാധ്യമപ്രവർത്തനം എന്ന് പറയുന്നത് പലപ്പോഴും ഒരു പ്രതിപക്ഷ സ്വഭാവം ഉണ്ടാവും മാധ്യമപ്രവർത്തനത്തിന്. അതങ്ങനെയാണ്. അതിപ്പോ ഇപ്പൊ ഇപ്പൊ ചാനൽ ചർച്ചകളിൽ തന്നെ പലരും ഈ ചോദ്യങ്ങളൊക്കെ ഉന്നയിക്കുമ്പോൾ നിങ്ങളത് പിന്നെ സി പി എമ്മിനെ പ്രതിക്കൂട്ടിലാക്കിക്കൊണ്ട്, എൽ ഡി എഫിനെ പ്രതിക്കൂട്ടിലാക്കിക്കൊണ്ട്, അല്ലെങ്കിൽ ബി ജെ പിയെ പ്രതിക്കൂട്ടിലാക്കിക്കൊണ്ടാണ് വൺ സൈഡഡ് ആണെന്നൊക്കെ പറയുമ്പോൾ അത് മാധ്യമപ്രവർത്തനത്തിന്റെ ഒരു സാധ്യതയും ഒരു പരിമിതിയുമാണ്. പലപ്പോഴും നമുക്ക് അത് അങ്ങനെ ചെയ്യാൻ കഴിയൂ. അല്ലാതെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടി നടത്തുന്ന പ്രവർത്തനം എന്ന് പറയുന്നത് പി ആർ വർക്കാണ്. അത് അവരുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ചുകൊണ്ട് ചെയ്യാനുള്ള സുലഭമായ അവസരങ്ങളുണ്ട്. പക്ഷെ അതല്ല, മറിച്ച് കുറച്ചുകൂടി ഇപ്പം ഇതുവരെ പറഞ്ഞു വന്നത് എൽ ഡി എഫിന്റെ പ്രതീക്ഷകളാണ്. എൻ്റെ പ്രതീക്ഷകളോ അല്ലെങ്കിൽ എൻ്റെ സുഹൃത്തുക്കളുടെ പ്രതീക്ഷകളോ ഒന്നുമല്ല. എൽ ഡി എഫിന്റെ പ്രതീക്ഷകളായി അവർ അനൗദ്യോഗികമായി തന്നെ വിലയിരുത്തുന്ന കാര്യങ്ങൾ. അപ്പോൾ ഞാനിത് സാന്ദർഭികമായ കമന്റ് കണ്ടതുകൊണ്ട് പറഞ്ഞതാണ്. ഒരു മത്സരവും ഇല്ലായിരുന്നു, എന്തിന് എൽ ഡി എഫിന് വോട്ട് ചെയ്യണം, ജനങ്ങൾ രണ്ട് സർക്കാരിനെയും മടുത്തു എന്ന് പറയുന്ന നജീം മഞ്ഞമലയുണ്ട്. അതുപോലെ എം എൻ വിഷ്ണു പറയുന്നുണ്ട് എൽ ഡി എഫ് വൻ മുന്നേറ്റം നേടുമെന്നൊക്കെ. സമ്മിശ്രമായ പ്രതികരണങ്ങൾ വരുന്നുണ്ട്. പ്രതികരിച്ച സുഹൃത്തുക്കൾക്കൊക്കെ സ്നേഹം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങൾ നിങ്ങളുടെ നിങ്ങളാണല്ലോ ജനാധിപത്യ പ്രക്രിയയിൽ നിങ്ങളെന്ന് പറയുമ്പോൾ നമ്മളാണല്ലോ, we the people എന്നാണല്ലോ നമ്മുടെ ഭരണഘടന ഭരണഘടനയുടെ ആമുഖം തന്നെ. അപ്പം നമ്മൾ ജനങ്ങൾ, നമ്മളാണ് ജനാധിപത്യം. അപ്പോൾ അതിന്റെ സൗന്ദര്യം അങ്ങനെ തന്നെ പുലരട്ടെ. അഭിപ്രായങ്ങൾ തീർച്ചയായും അറിയിക്കുക. ഈ വ്യക്തിപരമായ അഭിപ്രായങ്ങൾ എന്ന നിലയിലല്ലാതെ നമുക്ക് ലഭിക്കുന്ന മറ്റു വിവരങ്ങളും പങ്കുവയ്ക്കാൻ വീണ്ടും ചേരാം. കണ്ടിരുന്നവർക്ക് ഒത്തിരി സ്നേഹം അറിയിക്കട്ടെ. വീണ്ടും കാണാം. ജൂൺ നാല് വരെ കാത്തിരിക്കാം.